അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായ.
ഞാൻ ആഗ്രഹിക്കുന്ന എന്താന്ന് കണ്ണേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനൊരു ചർച്ച നടത്തിയത് ഒട്ടും ശരിയായില്ല. കണ്ണേട്ടൻ എന്നെങ്കിലും ഒരു ദിവസം എഴുന്നേറ്റ് നടക്കാൻ കഴിയുമെങ്കിൽ അന്ന് നമുക്കൊരു കുഞ്ഞിനെ പറ്റി ആലോചിക്കാം. കണ്ണേട്ടന്റെ കുഞ്ഞിനെ പറ്റി. നമ്മുടെ ഇടയിലേക്കൊരു കുഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അത് കണ്ണേട്ടന്റെ കുഞ്ഞ് മാത്രമായിരിക്കും. അല്ലാതെ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനോ മറ്റു മാർഗത്തിലൂടെ ഗർഭം ധരിക്കാനോ എനിക്ക് താല്പര്യമില്ല കണ്ണേട്ടാ.
അതാണ് തന്റെ നിലപാടെന്ന് അവരോട് പറഞ്ഞില്ലേ?
എനിക്ക് അവരുടെ സംസാരം കേട്ടപ്പോ കരച്ചിലാ വന്നത്. എന്റെ നിലപാട് കൃത്യമായിട്ട് കണ്ണേട്ടൻ അവരെ അറിയിക്കണം. ഞാൻ ആദ്യം പരിഗണന തരുന്നത് എന്റെ കണ്ണേട്ടനാ. ഒരു കുഞ്ഞ് നമുക്കിടയിൽ ഇല്ലാന്ന് കരുതി ഞാൻ ഒരിക്കലും നിരാശപ്പെടില്ല. കുഞ്ഞുങ്ങളെ എനിക്കിഷ്ടാ. അവരെ താലോലിക്കുന്നതും താരാട്ട് പാടുന്നതും ഒക്കെ ഇഷ്ടാ എന്ന് കരുതി അതിനുവേണ്ടി മറ്റു വഴികളൊക്കെ അവലംബിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല.
ശരി, എന്നാ പിന്നെ ആ വിഷയം നമുക്ക് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാം.
ഇനി എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ. അവരിങ്ങനൊരു കാര്യം പറഞ്ഞിട്ട് ഇത്രയും ദിവസം കണ്ണേട്ടൻ അതേപ്പറ്റി എന്നോട് സംസാരിച്ചിട്ടില്ല. അതാ എന്റെ വിഷമം. അല്ലെങ്കിൽ അനന്തുവേട്ടനും ലേഖയും ഇങ്ങനൊരു സംസാരത്തിന് മുതിരില്ലായിരുന്നു. അന്നേ ഞാൻ എന്റെ മനസ്സിലുള്ളത് കണ്ണേട്ടനോട് ഞാൻ തുറന്നു പറഞ്ഞേനെ.
ആ പോട്ടടോ, അത് വിട്. തനിക്കറിയാലോ അനന്തു ലേഖ എനിക്ക് അന്യരല്ല. അവർക്ക് എന്റെ ഹൃദയത്തിന്റെ ഒരു ഭാഗമാണ്. അവർക്ക് ഞാനും അങ്ങനെ തന്നെയാ. ആ സ്നേഹം ഒന്നുകൂടെ ദൃഢമാക്കാനാ അവർ ഈ കുഞ്ഞിന്റെ കാര്യമൊക്കെ എടുത്തിട്ടത്.
ആ പിന്നെ ഇന്ന് അമ്പലത്തിൽ പോയപ്പോ ആ അമ്മയെ കണ്ടായിരുന്നു. ഞാനും അമ്മയും കൂടെ ഫോട്ടോയും എടുത്തു.
ആഹാ,
ഇത് നോക്ക്, ഇനി നമ്മൾ രണ്ടാളും കാണുന്നത് ഒരേ അമ്മയാണോന്ന്. ആ അമ്മയെ തന്നെയാണോ കണ്ണേട്ടൻ കാണുന്നേ?
ആ ഇതിനകത്ത് അതിന് അമ്മയില്ലല്ലോ. ഞാനും താനുമില്ലേ ഇതിനകത്ത് നിൽക്കുന്നേ?
അയ്യോ, രണ്ടു മൂന്ന് ഫോട്ടോ എടുത്തതാ, എല്ലാത്തിലും കണ്ണേട്ടൻ.
അന്ന് ഞാനും അനന്തിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചതാ. അവിടെ ആ അമ്മയുടെ ഭാഗം ബ്ലാങ്കായിരുന്നു.
ഇത് വലിയ അത്ഭുതമാണല്ലോ കണ്ണേട്ടാ. ഒരു കാര്യം ഉറപ്പിച്ചോ, അത് ദിവ്യശക്തിയുള്ള അമ്മയാ. അതുകൊണ്ടാ ആ അമ്മ ഫോട്ടോയിൽ നിന്ന് മാഞ്ഞു പോകുന്നത്.
നല്ല ശക്തിയുള്ള ദൈവത്തിന്റെ വിഗ്രഹം നമ്മൾ ക്യാമറയിൽ പകർത്തിയാൽ അത് പതിയിലെന്നാ പറയാറ്.
അങ്ങനെയെങ്കിൽ സാക്ഷാൽ ദേവി തന്നെയാ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്.
ആയിരിക്കും. എനിക്ക് ആ അയ്യപ്പ വിഗ്രഹം തന്ന അമ്മയുണ്ടല്ലോ, ആ അമ്മയെ ഞാൻ കണ്ടത് പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാ. ഇപ്പോ ഏതാണ്ട് പതിനെട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു ആ സംഭവം നടന്നിട്ട്. ഈ അടുത്ത സമയത്ത് ആ അമ്മയെ കണ്ടപ്പോഴും അതേ രൂപത്തിലും ഭാവത്തിലും തന്നെയാ എന്റെ മുമ്പിൽ നിന്നത്. എന്നുവെച്ചാ പ്രായം പോലും കൂടിയിട്ടില്ല. അന്ന് ഞാൻ കാണുമ്പോ ഒരു പത്ത് എഴുപത് വയസ്സുണ്ടെന്നാ എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോഴും അതേ എഴുപതുകാരി തന്നെയാ ഞാൻ കണ്ടത്.